ഏ ആ ഓക്കെ ഓക്കെ പിടിച്ചേ ഗൈസ്. നമ്മളെ ഫസ്റ്റ് വാളടിച്ചിട്ടാ നമ്മുടെ ക്രോസ് ബോലി ഹെഡി കൂടെയാണ് കയറിയിട്ടുള്ളത്. കിട്ടുമെന്നറിയില്ല, ഇറങ്ങേണ്ടി വരും. ഇല്ല കുഴപ്പമില്ല. ചേട്ടാ ഫസ്റ്റ്. ഓ ഷേടാ പൊട്ടി പോയിട്ടാ ഗൈസ്. അവിടെ ഉണ്ടോ വാള?
ആ അവിടെ ഉണ്ട് അടിയിൽ അടിയിൽ മീനുണ്ട്.
ഏ ഷേ ഗൈസ് നമ്മുടെ ബ്രൈഡിൽ നിന്ന് കട്ടായി പോയിട്ട മീൻ എന്നടാ. യാ മോനെ പൊളി പൊളി പൊളി. ദേ ഗൈസ് നമ്മുടെ വാള അടിച്ചേ. ദേട്ടാ അതെ അടി കൊണ്ടത് ഇവിടെയാണ്, ഇവിടെ കൊണ്ടേ ദേട്ടാ ഇവിടെ കൊണ്ടേട്ടാ, ഇവിടെ നിന്ന് ഊരിപ്പോയേട്ടാ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്, ഭാഗ്യം. ഐ
ഉള്ളോട് കയറി പോയി.
ആ ആ ഞാനും വിചാരിച്ചി വാള കുട്ടി. ഏ വലിയ വാള തന്നെ ആളുണ്ട്.
വിളിക്കണ ഓ ഇന്നലത്തെ മാതിരി കയറി പോവോ?
ഏയ് എന്നാ കീറിപ്പോയ മൂഞ്ചി. ഓക്കെ എവിടെ അടിക്കപ്പോ സനചേട്ടൻ എവിടെയാണ്? പൊന്നിറക്കണ്ട ഇതിപ്പോൾ സെറ്റാക്കിയാ. എവിടെയാ നിൽക്കണേ? ആ പറയ്.
മീനുണ്ടോ?
കണ്ണ് കാണല്ലേ മനുഷ്യ.
എവിടെ ഉണ്ടോ?
കരിമീനാവണ ദൈവമേ.
ഇതിലോട്ട്
അശ് വീണ്ടും ചതിച്ചു. കരിമീൻ കിട്ടിയെങ്കിൽ സന്നെ ചേട്ടാ വല്ലത് കൊടുത്തിട്ടുണ്ടോ?
വാള കുത്തി
വാളക്കുട്ടി ഹെഡ് ഷോട്ട് നോക്കി. ഹുഫ് വെള്ളം കണ്ടോ?
ഇക്കണ്ട നോക്കി നീ ദാ ഇത് വീശിച്ച് നോക്കിയേ.
കട്ടയ്ക്ക.
കട്ടക്കാനും ഇതാ
പക്ഷേ ഉള്ള വായുമ്പോ വലിപ്പല്ലേ,
കള്ളി നോക്കി നീ വലിപ്പം
കണ്ണി കുത്തണ വായുമ്പൊന്നല്ലല്ലോ.
നോക്ക് നീ.
എടുത്തിട്ടില്ലേ? കവർ എടുത്തിട്ടില്ലേ?
കണ്ണി കുത്തണ പോയപ്പോ ഞാൻ വീശിട്ടാ.
ആരാ? ഏ വാള വലിപ്പണ്ടാ?
ആ ഏയ് കേറില്ല.
വഞ്ചിയിലിറങ്ങി എടുക്കേണ്ടി വരുമോ?
ഇതൊന്ന് തന്നെ പൊട്ടു.
ഏയ് അടി. ഓ വലിപ്പുണ്ടല്ലോ. ഏ ആ
എന്താ വിടണ?
ഇതിനോട് പിടിച്ചേ, ഇതിനോട് പിടിച്ചേ. ഏയ് അങ്ങനെ പിടിക്കില്ല, നോക്കി പിടിക്ക്. ഏയ്
പോവോ?
ഇല്ല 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 ഇല്ല. ആ കുഴപ്പമില്ല, തിരക്കില്ലാത്ത വാളയാ. ഓക്കേ.
അതല്ലേ മാത്രമേ ഉണ്ടല്ലോ കേട്ടോ.
ആ ഏയ് ഐസ് ഐസ് ഐസ്.
അവിടെ വെച്ചിട്ട്
അപ്പം ഇത് എനിക്ക് കൊണ്ടുള്ള വാളേ.
ഏ
ക്യാമറ ഓണാന്ന് തോന്നുന്നുണ്ട്.
ഓണോ ഓണോ
കണ്ടാ തിണ്ടി എത്ര നടന്നാലും അവസാനം വലുതിനെ പിടിക്കും. ഞാനീ കണ്ട് നടന്ന് നടന്നിട്ട് ഈ കുഞ്ഞു കുഞ്ഞു സാധനത്തിന് പിടിച്ചിട്ട്
അവനെ അങ്ങോട്ട് പോയാർന്നേ, ആ കാരണം എന്നെ കണ്ടില്ല. ഏ എന്തൊക്കെ അറിയണു?
കരഞ്ഞിട്ടൊന്നും കാര്യമില്ലടാ. You are dead.
കൊണ്ട കൊണ്ട തന്നെ, വേറെ വർത്താനൊന്നുമില്ല.
ഏ ഹേയ് ചെറുത്.
ഓണായില്ലേ?
നോക്കിയേ.
ഏ
ചൊക്കിളി പിലോപ്പി വലിച്ചിട്ടിട്ട്. അയ്യ ഉള്ളി വിടല്ലേ, ആ കുളവാഴയിൽ പോയി കഴിഞ്ഞാൽ അത് ഓക്കെ സെറ്റല്ലേ. അയ്യോടോ.
ഹലോ, ഞാൻ അവിടെ ഉണ്ട്. തനിക്ക് ഇന്നലെ ഞാൻ ചെയ്തില്ലേ ഇത്? അരയിലിടണ്ട, അരയിലിടണ്ട.
ഇല്ല ഇതിലിട്ടോ, ലാസ്റ്റ് എടുക്കാം.
Oh head shot, oh head shot. ചത്രത്. Okay, ഒരു പൊൻതോൽ കൂടി.
കൊണ്ടുവന്നു.
പൊളി പൊളി പൊളി, സെറ്റ് സെറ്റ്. കുളവായിക്കോട്ടുണ്ട് കേട്ടോ. ആ ചേട്ടൻ കണ്ടില്ലേ ഇപ്പോൾ അത്? ആ കുഴപ്പമില്ലല്ലേ? ഏ ഏയ് കുഴപ്പമില്ല, നമുക്ക് എടുക്കാടോ. ഇറങ്ങണോ? ഏ ഇറങ്ങണോ? ഇത് പിടിച്ചേ, ഡ്രാഗ് ഞെക്കിയിട്ട് ഇത് പിടിച്ചോ, ഇത് അടിച്ച് ഇത് പിടിച്ചോ. ഓക്കെ, നൂലിടറോ. അയ്യോ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അയ്യാ നിൽക്കാൻ പറ്റില്ലേ. ആ അങ്ങോട്ട് കൊണ്ടുവാ. ഗൈസ് ചേട്ടാ, ഒരു ഹെവി സാധനത്തിന് നമ്മൾ ക്രോസ് ബോ അടിച്ചിട്ടുണ്ട്. ക്രോസ് ബോ ഓമേ അടിക്കാൻ എളുപ്പം, ഇറങ്ങിയെടുക്കാൻ ബുദ്ധിമുട്ട്.
ആദ്യം അവിടേക്ക് നോക്കി, പിന്നെ ഇങ്ങോട്ട് നോക്കി, പിന്നെ സാധനം അതിന്റെ
ആ മൂന്നെണ്ണം. ആ ഈ സൈഡിൽ നിന്ന് ലോങ്ങിന്ന് അടിച്ച പറഞ്ഞോ, ഇത് ലോങ്ങിന്ന് അടിച്ചതാ.
മൂന്നെണ്ണം കിട്ടിയപ്പോ
ആ രണ്ടെണ്ണം രണ്ടെണ്ണം
ഇപ്പൊ രണ്ടെണ്ണം രണ്ടെണ്ണം
ലോങ്ങിന്ന്.
ആ സൈസാണ്
അവിടേക്ക് ഒരെണ്ണം പോയി, അവിടേക്ക് ഒരെണ്ണം പോയി. താഴെ കണ്ടില്ലേ, ആളിവിടുന്ന് കടന്നു പോയതേ.
രണ്ടിൻ്റെ നല്ല സാധനം കേട്ടോ.
ഞാൻ അത് കിട്ടില്ല, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ചെയ്യാം.
അതല്ല
അങ്ങനെയല്ല അങ്ങനെയല്ല.
ബാക്കിൽ
ലോക്ക്.
ആ
ഫ്രണ്ടിൽ
ആ അത് മുട്ടുമോച്ച് ചെയ്തിട്ടാണ് വല്ല കാര്യമുള്ളൂ. ഉമ്മേ നീ ഇപ്പം പോവാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറയേ ഇവനോട് പോകുമ്പോൾ നോക്കാൻ.
വരുമ്പോ ഒരെണ്ണം ഇവിടെ നിന്ന്.
നമ്മുടെ സനേജ് ചേട്ടൻ ക്രോസ് പോലെ ഒരു വാളനടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, അല്ലെങ്കിൽ അങ്ങോട്ട് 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 കൊണ്ടുപോവാ. ഇതാണ് ആ മീൻ, ആ വലിയ മീൻ. ഇങ്ങോട്ടെടുത്തോ, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരട്ടെ.
വന്നോ അപ്പോ
ചിറ്റോ കുറച്ച് കുറച്ച് ചിറ്റ്,
ഇതോട്ടാ
കുറച്ച് ചിറ്റ് ചിറ്റി വേഗം. ചിറ്റിയാ, ചിറ്റി ചിറ്റി ചിറ്റി. സൈസ് ഉണ്ടോ? സൈസ് ഉണ്ടെങ്കിൽ കൊണ്ട് അടിക്കാം വേണമെങ്കിൽ. ഏയ് തലയിലേ കാരണ.
പോവോ?
ഏയ് ഓക്കെ, ഇവിടെ പിടിക്ക്, പിടിച്ചാ? അല്ലെങ്കിൽ ഞാൻ പിടിച്ചോ, നീ കാണിച്ചാ. പിടിച്ചാ പറയ്. അല്ലേ?
അത് മീനടാ മീനടാ, വലിയ വാളേറാ, വലിയ വാ
ഏ അടിക്കണ്ട, അടിച്ചോ. അമ്മോ പൊളിച്ചുള്ളു മോനെ. വീഡിയോ ഓണാടാ? ഡ്രാഗ് ബാക്ക് ഞെക്കി കൊടു, ഇവിടെ ഞെക്കി കൊടു കേട്ട്. ഓക്കെ, ഇത് പിടിച്ചേ. ഇത് വാളല്ലടാ.
അതറ.
ആണോ? ഓണാണോ? വീഡിയോ ഓണാണോ?
ആ വാള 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 വാള
ആ തോന്നുന്നു
ചിറ്റോ? ഏ അങ്ങനെ ചിറ്റില്ല, ഓവർ ചിറ്റില്ല, ഓവർ ചിറ്റില്ല. ലൂസാക്കിയിട്ട് ബാക്ക് ലൂസാക്കിയിട്ട് കുറച്ച് ചുറ്റിയാൽ മതി. ഒരോട്ടം പൊന്തിച്ചാടി അടിക്കേണ്ടി വരും കേട്ടോ.
തലേ കൂടെ പോവും. ചേട്ടാ ഒന്ന് സെറ്റ് ആയിക്കോ,
നല്ല മീനാ,
ഒന്ന് ഒന്ന് സെറ്റ് ആവടോ.
ആരേലും റെഡി ആയിക്കോട്ടാ. നല്ല മീൻ. അത് വാളെല്ലാം തോന്നുന്നു.
വാള
അതെ,
വാള.
വാളത്
നീ ടെൻഷൻ അടിക്കാൻ നിൽക്കറ, പോയ പോട്ടങ്ങട്.
അതെ. ഏയ് അങ്ങനെ പറയല്ലേ,
വെള്ളത്തിൽ കിടക്കണ മീൻ ചിറ്റട ചക്ക. ആ നീ അടിച്ചോ,
വേണ്ട അടിക്കണ്ട, അടിക്കാം, അവരടിച്ചോട്ടെ.
മെല്ലെ പൊന്തിച്ചാ.
രണ്ടുണ്ടല്ലോ.
ബ്രൈഡ് ഏതാ പിന്നെ?
അത് നല്ല ബ്രൈഡാ മേക്കപ്പ്.
അപ്പൊ നീ കയറ്റിയപ്പ കടന്നുണ്ടാവും.
കടന്നെണ്ണ കടന്നെണ്ണാവുന്നല്ലേ.
ചിറ്ററ
ഈ സാധനം നേരത്തെ അടിച്ചിട്ട് ഊരി പോന്നു.
അതെ, ക്രോസ് ബോം അടിച്ചിട്ട് ഇതേനാ.
ക്രോസ് ബോ വാളെ
നല്ല വാളയാ. അത് കടന്നില്ല നോട്ടെ.
ആ കടന്നുണ്ട് കടന്നുണ്ട് കടന്നുണ്ട്. പക്ഷെ എന്നാലും
പോവോന്നൊരു പേടിയുണ്ട് അതിന്റെ.
നീ പേടിക്കണ്ട,
ഫോണേ പോട്ടെ ഇയാള്.
പൈസ കൊടുത്ത് മേടിച്ച പോലെ എന്റെ ചെക്കനല്ലേ ശിഷ്യ.
ആ നിക്ക് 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 നിക്ക്. ആ അടിച്ചേ, നിക്ക് നിക്ക്. ഇവിടെ വെച്ചാ, ഇവിടെ വെച്ച, ഇവിടെ വെച്ചാ, ഇവിടെ വെച്ചാ.
ഇത് അടിച്ചോ, ഇത് അടിച്ചോ, ഇത് അടിച്ചോ,
ചേട്ടാ അടിച്ചിട്ടുണ്ടെങ്കിൽ പോരെ, ഇവിടെ ഇവിടെ നിന്ന് വെച്ചടിച്ചാലും
ചേട്ടൻ പോരാ,
അത് പൊന്തിച്ചോടുത്തോ.
മാത്തടിക്കരി കേട്ടോ.
വീഡിയോയില്
കറക്റ്റ് നൂലുമ്മ.
അതെ,
പുളി കടന്നു പോയി.
പള്ളക്കായ കാരണേ, പള്ളക്കായ കാരണം ചിലപ്പോ ഒന്ന് തളരാ. ആ പള്ളക്കലടാ.
വള്ളക്കിലല്ലേ.
ദേ
കൊടുക്ക് കൊടുക്ക്
കളിയും ട്രംപായി കൊടുത്തോ,
ഉണ്ടോ?
കൊറിയില്ലേ?
കടന്നു പോയി.
ആ
ഓക്കെ,
രണ്ടും കൂടി വലിച്ചു. ഞാൻ ഒരു അടി അടിക്കണമെങ്കിലേ നൂറ്റമ്പത് രൂപ ചെലവുണ്ട് എനിക്ക്. രണ്ടും ബീർ മേടിക്കണം. അമ്മ താനോജ ഒരു വളയിലോ
ഹായ് വാ ചേട്ടാ,
ഇത് വെള്ളത്തിൽ കാണുമ്പോ ഇത്ര നീളം ഉണ്ടായിരുന്നു.
അല്ലേ?
സെറ്റ് സെറ്റ്
ഞാൻ പറഞ്ഞില്ലേ
അടിയിലെ കിട്ടിയ
സാധനം.
വലിയ, ഞാൻ വലിയ
എടുത്തു പിടിച്ച
വീഡിയോ ഓൺ ആക്കിയില്ലേ?
പറഞ്ഞു.
വീഡിയോ ആണോ? എടുത്തു പിടിക്ക്. ഓണല്ലേ
അടിയില
പള്ളക്കേ?
ഇങ്ങനെ കണ്ട്
എന്താ ചെയ്യേ?
ഓ
എനിക്ക് രണ്ടുപേർക്കും സംശയ.
ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിച്ച്. ആ നിൽക്ക് നിൽക്ക്, സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരാം.
ക്രോസ് ബോക്ക് ഇതാവും.
വിട്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ യാ ചേട്ടാ ഹെവി കാണല്ലേ?
സനജ ക്രോസ് ബോക്ക് പിടിക്കട്ടോ.
ഓക്കെ ഗൈസ്, ദേ ഒരാള്, ദേ അടുത്താള് ഒരു മീൻ അടിച്ച് വെച്ചേക്കേട്ടാ. നമ്മളെ ക്രോസ് ബോലി കേറും, കേറണല്ലോ.
റിജബായിയാണോ അത്?
അല്ല
അല്ലല്ലേ,
സന്ന ചേട്ടൻ അടുത്താണ് അടിച്ചാണ്, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. വാള അയ്യോ കുഴപ്പമില്ല, ഇതൊന്ന് പിടിക്കോ.
നൂല് ബ്രാക്കറ്റ് കുടുങ്ങി കുരുങ്ങിയിട്ട് പൊട്ടി പോവാ.
ഏയ്
ആ അടി
എടാ വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ടാ?
ഓണോ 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 കാണില്ലേ?
ആ.
പിടിക്കാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്റെ പേര് തന്നെ കുറവാണ്. ഓക്കെ ഓക്കെ ഓനെ വളരെ
എന്തുട്ടാ സാധനം? വെള്ളത്തിൽ കാണുമ്പോ ഇത്ര തോന്നുന്നില്ല കേട്ടോ. ആ നല്ല കയറുന്നുണ്ടല്ലേ, ഇവിടുന്നൊന്നും പൊട്ടിക്കൂലല്ലേ?
നല്ല ഓക്കെ ഹെവി സാധനം ചേട്ടാ. രണ്ട് ഡാർട്ടും അടിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ക്രോസ് ബോ ക്രോസ് ബോ
എന്താണ് വേണ്ടി
ഏ അവര് ഓ ഓക്കെ ചേട്ടാ, thank you.